ആരാ കാണാൻ വന്നുക്കണോ? കാണാൻ വന്നുക്കണോ എന്നെ? ഞാൻ ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ള എത്തിയിട്ട്, പക്ഷെ ഓളറിയില്ല.
Happy birthday.
To you. Guys, ഇപ്പം സമയം 11:53 ആയിക്കണു. അപ്പം സംഭവമൊക്കെ നമ്മൾ സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ആരോ എന്നെ കാണാൻ വന്നിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളോളെ നീപ്പിക്കാൻ പോണത്. അവൾ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചുക്കണു, ഉറങ്ങിയിട്ടില്ല, ഇപ്പം ഇങ്ങനെ കിടന്നിട്ടുള്ളൂ. അപ്പം എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം കേട്ടോ. ഗൈസ്, നമ്മളെ പാർട്ടി പോപ്പറും അതേപോലെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഞാൻ ഹെൽമെറ്റും കൂടി ഊരിയിട്ടില്ല. അപ്പോൾ ഇന്ന് രാത്രി 12 മണിക്ക് കാണാം കേട്ടോ. അപ്പോൾ 12 മണിക്കാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണത്. ഷിനു അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല, ഞാനും കാക്കിയമ്മയും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് 12 മണിക്ക് സെലിബ്രേറ്റ് ചെയ്യും. അപ്പോൾ ഇൻട്രും കാര്യങ്ങളൊക്കെ ഇപ്പം എടുക്കുകയാണ്, ഇനി അപ്പം എടുക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നാളെ ഷിനുവിൻ്റെ ബർത്ത്ഡേ ആണ്, മെയ് 30. അപ്പോൾ ഇന്ന് 12 മണിക്ക് നമ്മൾ കേക്ക് മുറിക്കും ഇൻഷാല്ല. അപ്പോൾ ഞങ്ങളിനി കേക്കൊക്കെ വാങ്ങിച്ചു, ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവളോട് ഒന്നും പറഞ്ഞിട്ടില്ല, സർപ്രൈസാണ്. അപ്പോൾ വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് എല്ലാവരും കാണുക.
ഇത് കുഴപ്പമില്ലല്ലോ.
ഇതല്ലേ രസം.
ഇതോ?
ചോക്ലേറ്റ്.
നട്ടി ബബ്ലി എന്താ റേറ്റ് തന്നെ? അതാണ് വീഡിയോ എടുക്കാനോ?
ഗൈസ്, ഞങ്ങള് കേക്ക് നെയിം ചെയ്താൻ വേണ്ടിയിട്ട് കൊടുത്തിക്കണ്. അതാ ഇവിടെ ഒരുപാട് കളക്ഷൻസ്.
എടീ, വൈറ്റിൽ എഴുതിയാ പോരെ?
ബർത്ത്ഡേക്ക് ആ വൈറ്റിൽ എഴുതിയാൽ മതി.
വൈറ്റിൽ എഴുതിയാ അത് കയറിക്കോട്ടെ.
ബർത്ത്ഡേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഇതാ അവിടെ. അപ്പുറം എഴുതാൻ വേണ്ടി.
വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്.
Live cakes and fresh juice, tea and coffee, snacks. ഇങ്ങനെ കേട്ടോ ഷോപ്പിൻ്റെ ഒരു പേരിന്.
ഓഫർ കണ്ടടി. അല്ല, ഓളുടെ എത്രാമത്തെ?
അപ്പുറമൊന്ന് 21 തോന്നണം കേക്ക്.
മൈസൂർ.
ചെന്ന് വെച്ചോക്കെ.
എന്റെ സെറ്റല്ല.
ആ സെറ്റാണ്. അപ്പൊ അത് സെറ്റായി, പോപ്പറും സെറ്റായി, ക്യാപ്പും സെറ്റായി, കേക്കും സെറ്റായി.
ഇതൊരു ഓഫർ സെറ്റ്. ഇതൊരു കവറിലൊക്കെ കാണാൻ പാടില്ല. പൈസ
കാണാൻ പാടില്ല.
ഒക്കെ വിളിച്ചു പറഞ്ഞാലോ?
ബില്ലടിക്കാൻ വേണ്ടി പോവാണ്.
എന്താ ഗൈസ്, കേക്ക് സെറ്റായി. കേക്കിന്റെ ഷോപ്പ് ഇതാട്ടോ. നമ്മൾ കേക്ക് വാങ്ങിച്ചേ നമ്മളെ നാട്ടിൽ തന്നെ. അല്ലാ, എന്റെ കണ്ണ്. നമ്മളെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. കുറച്ചുകൂടി പോരണമെന്നുള്ളൂ. ചാഞ്ഞാലിങ്ങലാട്ടി ഷോപ്പ് വരുന്നത്. KKM bakes, live cakes. Guys, ഞങ്ങള് കേക്കൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവാണ്. കുറച്ച് സാധനങ്ങളും കൂടി പർച്ചേസ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി വീട്ടിലേക്ക് നേരെ പോവും.
പോവാം.
അപ്പൊ ഗൈസ്, ഞാൻ വീട്ടിൽ നിന്നിക്കണേ. വീട്ടിൽ വെക്കാട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കാണ്. അപ്പൊ അവിടെ നിന്നോട്ടത്. ഫ്രിഡ്ജ് കഴിഞ്ഞുകൂടമ്മ. അമ്മാന്റെ ഫ്രിഡ്ജിലൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിനി ഇത് വെച്ചിട്ട് വേഗം പോവും. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൽ കയറുമല്ലോ അല്ലേ?
അതിന്റെ ഉള്ളിൽ ആ അത് എടുത്തേക്കണം.
അല്ല, അതിൽ കയറുമോ നോക്കിയതാ. ഇനി മേലേക്ക് വെച്ചാൽ.
അങ്ങനെ കാക്ക അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണേ.
പോലെ.
അത് ക്ലോസ് ചെയ്ത്. ഗൈസ്, ഇരുട്ടായിക്കോണു. സിനുവിന് പേടിയാവാവോ? എന്തായാലും ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്കാണ് പോണത്. പിന്നെ ഇൻട്രോയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. 12 മണിക്ക് കാണാം. ഗൈസ്, ഞാൻ ഇനുവിനോട് കാര്യം പറഞ്ഞിക്കണു. അപ്പം ഇനു നീക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ നീക്കൊന്നും ഉറപ്പില്ല. നീക്കൂലേ? കൊളാക്കരുത്. ഞാൻ ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ള എത്തിയിട്ട്. പക്ഷെ ഓളറിയില്ല. അപ്പോൾ എന്തായാലും ഓളല്ല, എന്താ പറയുക, എന്ത് ആ ഓളാകെ കണ്ട് ഞെട്ടിപ്പിച്ചാ നമുക്ക്. അപ്പം എന്തായാലും എന്താ, രാത്രി എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ട് വലിയ ആഘോഷമൊന്നുമില്ല, ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവളോട് പറഞ്ഞുകൂടാ, അല്ലാതെ ഇവള് 8 മണി ആയാൽ ഉറങ്ങണ ആളാണ്. അതുകൊണ്ടാണ് അവളോട് പറഞ്ഞത്. അപ്പോൾ
നമുക്കൊക്കെ സെറ്റാക്കാം.
അപ്പം നമുക്ക് സെറ്റാക്കാം. ഗൈസ്, ഇപ്പം സമയം 11:53 ആയിക്കണു. അപ്പം സംഭവമൊക്കെ നമ്മൾ സെറ്റാക്കി വെക്കാം കേട്ടോ. സെറ്റാക്കി വെക്കാൻ വേണ്ടി പോവാണേ. കാക്കതാ കേക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച്, കാക്ക ഇതാക്കണു, കേക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ എങ്ങനെയാവുന്നൊന്നും അറിയില്ല കേട്ടോ. ഹസിമോളെ ഞാൻ ഉറക്കാതെ നിർത്തിക്കണ്. അപ്പോൾ അവളോട് ചെറുതായിട്ട് കാര്യം പറഞ്ഞിക്കണേ. അപ്പോൾ വലിയ കുഴപ്പമില്ല. എന്തായാലും കേക്ക് എടുത്താൽ പോവാം. കേക്ക് എടുത്ത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാക്കണോ, ഹസിമോള് ഭയങ്കര എക്സൈറ്റ്മെന്റിലാട്ടോ. കേക്ക് അടിപൊളി അടിപൊളി. അത് ഹസിമോളെ എന്താ പറയാനുള്ളേ? അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മളെ കേക്ക്. അടിപൊളി കേക്കാണ്. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ. അടിപൊളി. ഇത് ഗൈസ് നമ്മളെ
പാർട്ടി പോപ്പറും അതേപോലെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്യാപ്പും കാര്യങ്ങളൊക്കെ ദാ അടിപൊളിയായിട്ട്. അപ്പൊ ഇതിവിടെ നിന്നോട്ടെ, ഇതിവിടെ നിന്നോട്ടെ. ഇത് നമുക്ക് വരുമ്പോൾ പൊട്ടിക്കാം. ഓക്കെ, സെറ്റ് അല്ലേ? ഗൈസ്, ഇവിടെ ഇതും പിടിച്ചിട്ടോ. 10 മണിയാകുമ്പോൾ ഉറങ്ങണ ആളിപ്പം ഇന്ന് ഇതാക്കണം ഇതേമാതിരി 12 മണി വരെ നിൽക്കാൻ പോവണല്ലേ? സെറ്റല്ലേ? സെറ്റ്. ഇനിയിപ്പോൾ ഈ ഒരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റും കൂടി ബാക്കിയുള്ളൂ ഗൈസ്. ഗൈസ്, ഒരൊറ്റ എന്താ പറയുക, ഒരൊറ്റ മിനിറ്റും കൂടി ബാക്കിയുള്ളൂ. ഏഴായോ? ഇജ്ജ് എവിടെ നിൽക്കുക? ഇജ്ജ് എവിടെ നിൽക്കുക? ഇജ്ജ് ഇവിടെ നിന്നോണ്ടി വീഡിയോ. ഞങ്ങൾ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ പറയാൻ പോണത് എന്താ വെച്ചാൽ, ആരോ ഗസ്റ്റ് വന്നിക്കണ എന്നെ കാണാൻ, ആരോ വന്നിക്കണെന്നാണ് പറയാൻ പോണത്. വേറെ ഒന്നും ഇപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ആരോ എന്നെ കാണാൻ വന്നിക്കണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളോളെ നീപ്പിക്കാൻ പോണത്. അവൾ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചുക്കണു, ഉറങ്ങിയിട്ടില്ല, ഇപ്പം ഇങ്ങോട്ട് കിടന്നിട്ടുള്ളൂ. എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കട്ടോ. ഇനിയും നേരത്തെ കിടന്നുറങ്ങിയിരുന്നു, ഇനി വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വിളിച്ചാൽ നീക്കൊന്നൊന്നും അറിയില്ല. എന്തായാലും ഷിനുവിനെ പോയി വിളിച്ചു നോക്കട്ടെ നമുക്ക്. ഷിനു, ആരാ കാണാൻ വന്നുക്കണോ? കാണാൻ വന്നുക്കണോ എന്നെ? ഇവിടെ വന്നോക്കെ, ആരാ എന്നെ കാണാൻ വന്നുക്കണോ?
Happy birthday
To you.
happy birthday to you. അല്ല, അന്നെന്തിനാ ഏൽപ്പിച്ചിന്? പോപ്പർ പൊട്ടിക്കാനല്ല പോണ്, പോപ്പർ പൊട്ടി കയറ്റാളാ പോണു.
ആടീ, അതിനോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത്
പൊട്ടത്തി, എനിക്ക് പൊട്ടിക്കാൻ അറിയില്ലേ? നിങ്ങൾ പൊട്ടിക്കാത്ത, നിങ്ങൾ പൊട്ടിക്കാത്ത അവിടെ നല്ല അറിയില്ലെങ്കിൽ വേണ്ട.
അതെ, അതിനോട് പറഞ്ഞീനോ പാർക്കൊക്കെ ഉറങ്ങാൻ നിർത്തിയത്.
അറിയില്ല. സിനുവിനെ വിളിച്ച, സിനുവിനെ വിളിച്ച.
അയിനുവാ
സർപ്രൈസ് പറഞ്ഞിട്ട് ഒരാൾ പ്ലാൻ ചെയ്ത ആള് കിടന്നുറങ്ങണേ.
കിടന്നുറങ്ങണേ. അപ്പൊ ഗൈസ്, നമ്മൾ ക്യാപ്പ് കൊടുക്കാൻ വേണ്ടി പോവാണ്. Birthday, happy birthday.
Happy birthday.
ഇപ്പൊ നമ്മളെല്ലാം സംഭവം സെറ്റ് ആക്കണം. ഇജ്ജ് എക്സ്പെക്ട് ചെയ്തിരുന്നോ?
ഇല്ല.
വിചാരിച്ചിട്ടില്ല.
പക്ഷെ വൈകുന്നേരം കേക്ക് കൊണ്ടുവന്നില്ലല്ലോ വന്നപ്പോ.
എക്സ്പെക്ട് ഞാൻ വീട്ടിൽ വെച്ചു. ഞാൻ എന്നിട്ട് അതിന് വണ്ടി പോയിരുന്നു.
അത് ഞാൻ അറിഞ്ഞില്ല.
കട്ട് ചെയ്യല്ലേ?
കേക്ക് മുറിച്ചാലോ? ലോകത്തിലെ ആദ്യത്തെ ബർത്ത്ഡേ.
ഓ, ഇത് കമ്പനിന്റെ.
വെറുതല്ല. ആ, ഇനി ഓളെന്തായാലും പൊട്ടിച്ചോട്ടെ. ഇതിന്റെ പിന്നാമ്പുറ സത്യങ്ങൾ എല്ലാരും അറിഞ്ഞോട്ടെ. വല്ലാത്ത സാധനങ്ങൾ. അപ്പൊ എന്തായാലും അത് മേത്തുകൂടെ ഇടേ ആറേട്ടന് മാറി ചീറ്റിപ്പോയൊരു പാട്ട്. ഓളെ കല്യാണം മറ്റേ എന്താ പറയപ്പോ, ഇതിനെന്താ പറയാ, കല്യാണത്തിന് മേത്തക്ക് പോവായില്ല, അതേമാതിരി ബർത്ത്ഡേക്ക് പോപ്പർ എറിഞ്ഞ ആദ്യത്തെ വ്യക്തി. ആ, ഹാപ്പി ബർത്ത്ഡേ. ആ, ഹാപ്പി ബർത്ത്ഡേ ടു you. അതാ കേക്കുമ്പൊക്കെ ശ്രദ്ധിക്കടോ, സബ്ജക്റ്റിൽ ശ്രദ്ധിക്കടോ.
Happy birthday
to you.
Happy birthday to you.
Scene താത്താരെ. ആ, ഇതിനൊക്കെ
<laughs>
ഓക്കെ, ഇങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നോ?
തീരെ വിചാരിച്ചില്ല. ഞാൻ നാളെ ജൂനായിട്ട് വരിക വിചാരിച്ചു.
അതിന് മുന്നേ ഞങ്ങൾ സർപ്രൈസ് തന്നല്ലേ? ഇപ്പോ ഈ സർപ്രൈസ് കൊടുക്കാൻ പറ്റിയതിൽ നല്ല സന്തോഷം.
പക്ഷെ നമുക്ക് പ്രോപ്പർ സർപ്രൈസ്.
അതാണ് ഗൈസ് ഉണ്ടായത്. ഇപ്പോ കേക്കൊക്കെ കട്ട് ചെയ്ത് ഇപ്പൊ ഇന്നേരത്ത് തിന്നാ പോവാന്നൊന്നും അറിയില്ല അല്ലേ?
തിന്നൊക്കെ പോറില്ല, അറിയാലോ.
എന്താ, എല്ലാവർക്കും ഒരേ കനത്തിൽ കട്ട് ചെയ്ത്.
ഞാൻ എഞ്ചിനീയറാണ്, എനിക്ക് അറിയാൻ പറ്റും.
ഇത് ഏത് മെഷീനാണ്? ഇതെന്താ തിന്നണു? ആ, ഇനി വേഗം ഉറങ്ങിക്കോളൂ. ഇനി എല്ലാരും എല്ലാരും ഉറങ്ങുക. എല്ലാം പിരിച്ചു വിട്ടിരിക്കുന്നു. എല്ലാരും ഉറങ്ങിക്കോ. അതാ അതാ ചോക്കോ ആണല്ലേ? റെഡ് വെൽവെറ്റും പിന്നെ ആ ചോക്കോ റെഡ്, റെഡ് വെൽവെറ്റും അതേപോലെ തന്നെ ചോക്ലേറ്റ് ഫ്ലേവറും കൂടി. അടിപൊളിയല്ലേ? ഇത് ആദ്യമായിട്ടാട്ടോ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അടിപൊളി.
ടേസ്റ്റ് ഉണ്ട്.
എടി, എനിക്ക് എന്തെങ്കിലും സൂചന തന്നൂടേനോ? ഒന്ന് എനിക്ക് ചുരിദാറിലിടേനോ. അപ്പൊ സർപ്രൈസ് ആവോ?
സർപ്രൈസ് ആവോ? കേട്ടാ, ആ കുറച്ച് നോക്കി പിടിച്ചോ. ആ, ആയിരുന്നു.
എന്താ എന്റെ വിചാരം?
കേട്ടോ.
എന്താ ഇവിടെ എന്താ കാട്ടിച്ചിട്ടുണ്ടേ? അതിന്റെ ഉള്ളിൽ നിന്ന് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാക്കാൻ കൊടുന്നു. എന്തായാലും ഒരു ബർത്ത്ഡേ പാർട്ടി നടന്നൊരു ഫീല് കിട്ടിക്കോട്ടെ ലക്ഷ്മണ. ഛേ, രംഗച്ചേട്ടൻ കാണിക്കുന്നു പറഞ്ഞാ കാണിക്കും. കാണിച്ചു.
കാണിച്ചു.
ഓക്കെ. ഇതൊക്കെ ഈ ഇനുവിനെ കുറേ നേരം നമ്മൾ വിളിച്ചു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഓള് നീച്ച് വന്നിക്കണു. അപ്പോത്തിന് ഇവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു കേക്കൊക്കെ തിന്നാ ബാ.
അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇവിടെ ബർത്ത്ഡേ വീഡിയോക്ക് കുറച്ച് ക്ലാരിറ്റി കമ്മി ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ട് ഇവിടെ, ഞങ്ങള് മൂന്നാളും പിന്നെ അസ്മോളും.
ഇതെന്താണ് പൂക്കൾ?
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിക്കണോ. വീഡിയോ ഇഷ്ടമായാലേ എന്തായാലും ലൈക്ക്.
പോപ്പർ പറ്റിച്ചപ്പോ.
ആ, പോപ്പർ പറ്റിച്ചിരിക്കണു, അത് വേറെ കാര്യം. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.